അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ സമാഗതമായിരിക്കുകയാണ്. ക്ഷമ, ത്യാഗം, അചഞ്ചലമായ വിശ്വാസം, സമർപ്പണം എന്നിവയുടെ പ്രോജ്വലമായ നിർവഹണമാണ് ബലിപെരുന്നാൾ എന്ന് പറയുന്നത്. ഇസ്മായിൽ അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം, ഹാജർ അലൈഹിസ്സലാം ഇവരുടെ ത്യാഗോജ്വലമായ വിശ്വാസദാർഢ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ ഒരു തനിയാവർത്തനമാണ് ഈദുൽ അദ്ഹ പ്രഘോഷിക്കുന്നത്. ഇബ്രാഹിം അദ്ദേഹത്തിൻ്റെ ജീവിതം ത്യാഗം നിറഞ്ഞ കഷ്ടപ്പാടുകളുടെയും ത്യാഗത്തിൻ്റെയും ക്ഷമയുടെയുമൊക്കെ വലിയ രൂപമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. വളരെ ചെറുപ്പം മുതലേ യഥാർത്ഥ വിശ്വാസത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ത്യാഗോജ്വലമായ ജീവിതത്തിൻ്റെയും മകുടോദാഹരണം. അള്ളാഹുവിൽ നിന്ന് ദിവ്യപ്രകാശം ലഭിച്ചതിന് ശേഷം സ്വന്തം കുടുംബത്തിൽ നിന്ന്, സ്വന്തം പിതാവിൽ നിന്ന് ഈ ആദർശ പ്രബോധനം നിർവഹിച്ചു തുടങ്ങി. നാട്ടുകാരും വീട്ടുകാരുമെല്ലാം ത്യജിക്കുകയും ആക്രമിക്കുക ആക്രമിക്കുകയും എതിർക്കുകയുമൊക്കെ ചെയ്തിട്ടും വിശ്വാസദാർഢ്യത്താൽ അചഞ്ചലമായി നിലകൊള്ളുകയും ഈ അവസ്ഥയിൽ അതിനുവേണ്ടി ത്യാഗം സഹിക്കുകയും ചെയ്തുകൊണ്ട് ആദർശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ തീച്ചൂളയിൽ നടന്നു നീങ്ങിയ ഒരു പ്രവാചകനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം. അവസാനം അദ്ദേഹത്തെ ആൾക്കൂട്ടം മുഴുവൻ ഒരുമിച്ച് കൂടി തീക്കുണ്ടാരത്തിലേക്ക് എറിഞ്ഞു. ഈ ആദർശ പോരാട്ടത്തിൻ്റെ വീര്യം ചോരാതെ അദ്ദേഹം നിർവഹിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തെ നശിപ്പിച്ച് കളയാൻ, കൊന്നുകളയാൻ വേണ്ടി തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ദൈവം അള്ളാഹു അദ്ദേഹത്തിന് രക്ഷയും സമാധാനവുമായി അവിടെ നിന്ന് അദ്ദേഹത്തിന് വിജയമുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആദർശ വീതിയിലും ആളുകൾ പിന്നീട് അദ്ദേഹത്തെ വിശ്വസിക്കുകയും അള്ളാഹുവിലേക്ക് വരികയുമുണ്ടായി. വളരെ കർക്കശമായും നാടകീയമായും സാങ്കേതികമായും ബുദ്ധിപരമായുമൊക്കെ ആ സമൂഹത്തെ അദ്ദേഹം ആദർശം പഠിപ്പിച്ച് മുന്നേറി. അതിൻ്റെ ഫലമായി അവസാനം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെട്ടപ്പോഴും അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടായി. അവിടെ അദ്ദേഹത്തിന് വിജയമുണ്ടായി. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചും നമുക്കറിയാം. ദീർഘകാലം വിവാഹിതനായതിനു ശേഷവും കുട്ടികളില്ലാതെ വിഷമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ പത്നിയുടെ സമ്മതത്തോടുകൂടി മറ്റൊരു വിവാഹം ചെയ്യാണ്. ആ വിവാഹത്തിൽ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ജനിക്കുന്നു. ആ കുഞ്ഞ് പിറന്നപ്പോൾ വീണ്ടും പരീക്ഷണമായി. നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ പ്രവാചകൻ അതിലൊക്കെ വിജയം കാണുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ കൽപ്പനയുണ്ടായി, ഈ കുടുംബത്തെ തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും വിദൂരമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കണം. അങ്ങനെ അദ്ദേഹം കിലോമീറ്ററുകൾക്കപ്പുറം ഉള്ള മക്ക എന്ന് പറയുന്ന വിജനമായ ഒരു മരു ഒരു പ്രദേശത്ത് കൊണ്ടുപോയി ആക്കി തിരിച്ചു വരികയാണ്. വളരെ വേദനയോടുകൂടി കുടുംബത്തെ ആരാരുമില്ലാത്ത ഒരു സ്ഥലത്ത് അവിടെ ആക്കി തിരിച്ചു വരുമ്പോഴുള്ള വേദന വളരെയേറെ വലുതായിരുന്നു. ആ വേദനയും അദ്ദേഹം കടിച്ചമർത്തി അവിടെ ഉപേക്ഷിച്ച് അദ്ദേഹം തിരിച്ചു വന്നു. വന്ന് കരഞ്ഞ് കലങ്ങി വേദനയോടുകൂടി തൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ഈ എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും നീ നന്നായി നോക്കുകയും അവരിലേക്ക് ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും അങ്ങോട്ട് അടുപ്പിക്കുകയും അവരുടെ ജീവിതം അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചു. അവിടെയും അദ്ദേഹത്തിന് വിജയമുണ്ടായി. അവിടെ ഒരു വലിയ പട്ടണമായി വളർന്നു, ജനനിബിഡമായ ഒരു പ്രദേശമായി അവർക്ക് ആശയും ആ തണലും നിഴലുമൊക്കെയായി തീരുകയാണ് ഉണ്ടായത്. പിന്നീട് മറ്റൊരു പരീക്ഷണം, ആ കുഞ്ഞ് കുറച്ചുകൂടി വളർന്നു വലുതായപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന ആ കുഞ്ഞിനെ അള്ളാഹുവിന് വേണ്ടി ബലി നൽകുക. വളരെ തീക്ഷ്ണമായ വേദനയോട് വേദനയുള്ള ഒരു വലിയ പരീക്ഷണമായിരുന്നു അദ്ദേഹം നേരിട്ടത്. പക്ഷേ അവിടെയും പൈശാചികമായ സകല ഭാവങ്ങളെയും തളർത്തി തകർത്ത് അദ്ദേഹം അള്ളാഹുവിന് വേണ്ടി തൻ്റെ മകനെ ബലിയർക്കാനായി ഒരുങ്ങുകയാണ്. അങ്ങനെ അവിടെ നിന്ന് അത് കഴിഞ്ഞതിന് ശേഷം കഅബ നിർമ്മാണം ഉണ്ടാകുന്നു. നിരന്തരമായ പരീക്ഷണങ്ങളിലൂടെ കടന്നുപോയ പ്രവാചകൻ, ആ പ്രവാചകന് താങ്ങും തണലുമായി അദ്ദേഹത്തിൻ്റെ പത്നിയും മകനും ഒപ്പമുണ്ടായിരുന്നു. ഒന്നാമതായി ഹാജറിൻ്റെ ഒരു ഒരു സ്ത്രീ എന്ന നിലക്ക്, യുവതി എന്ന നിലക്ക് അവരുടെ അചഞ്ചലമായ വിശ്വാസ ദാർഢ്യവും വിളിച്ചോതുന്നതാണ് ഈ ഈദും ഹജ്ജിൻ്റെ നാളുകളുമെല്ലാം. വിജനമായ മരുഭൂമിയിൽ കുഞ്ഞിനെയും ആ കുഞ്ഞിൻ്റെ മാതാവായ യുവതിയായ ഹാജറിനെയും ഉപേക്ഷിച്ചു പോരുമ്പോൾ അവർ ഇബ്രാഹിമിനോട് ചോദിക്കുകയാണ്, ആ അള്ളാഹു അമറക ബിഹി യാ ഇബ്രാഹിം, ഇബ്രാഹിം അള്ളാഹു കൽപ്പിച്ചിട്ടാണോ ഈ പ്രവർത്തനം നടത്തുന്നത് എന്ന്.
അപ്പോൾ ഇബ്രാഹിം പറഞ്ഞു, അതേ, അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുപ്പായത്തിൽ പിടിച്ചിരുന്ന ആ കുപ്പായത്തിൻ്റെ പിടി വിട്ടുകൊണ്ട് ഹാജർ പറയുന്ന ഒരു വാചകം വളരെ സുവിദിതമാണ്. ഹാജർ പറഞ്ഞു, ഇദൻ ലൻ യുദയ്യഅന അല്ലാഹു, ഒരിക്കലും ആ അള്ളാഹു ഞങ്ങളെ കൈവിടുകയില്ല, താങ്കൾക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് യാത്രയാക്കുകയാണ്. ആ ഹാജറിൻ്റെ മനോധൈര്യവും അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവും എന്തുമാത്രം വലുതാണ്. ഏത് മനുഷ്യർക്കും മാതൃകയാക്കാവുന്ന ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകയാണ് ഹാജറിൻ്റേത്. അതുപോലെ തന്നെ ബലിയർക്കണം എന്ന്, മകനെ ബലിയർക്കാൻ വേണ്ടി കൽപ്പനയുണ്ടായി, അത് നിർവഹിക്കാൻ വേണ്ടി മിനയുടെ താഴ്വരയിൽ കൊണ്ടുപോകുമ്പോൾ ഇസ്മായിലിനോട് കാര്യങ്ങൾ പറയുന്നു. ഞാൻ ഒരു സ്വപ്നം കണ്ടു, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയുണ്ട് നിന്നെ ബലിയർക്കണമെന്ന്. ആ സമയത്ത് അദ്ദേഹം ഇബ്രാഹിമിനോട്, പിതാവിനോട് പറയുന്നു, സത്തജിദുനി ഇൻഷാ അള്ളാഹു ഇൻഷാ അള്ളാഹു മിനസ്സാബിരീൻ, താങ്കൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പ്രവർത്തിച്ചു കൊള്ളുക, ഏറ്റവും വലിയ ക്ഷമയുള്ളവരുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങൾക്ക് കാണാം. അവിടെയും പക്ഷേ അള്ളാഹുവിൻ്റെ സഹായമുണ്ടായി. അന്ന് വരെ മനുഷ്യർ മനുഷ്യരെ ദൈവത്തിന് മുമ്പിൽ പല ദൈവങ്ങൾക്കും അതുപോലെ അള്ളാഹുവിന് വേണ്ടി തന്നെയും മനുഷ്യരെ ബലിയർക്കുന്ന ആ ഒരു പ്രവണത മാറ്റി മൃഗ നരബലി നിർത്തലാക്കുകയും മൃഗബലി പകരമായി നൽകുകയും ചെയ്ത ആ ഒരു വലിയ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാനും അതിൽ രണ്ടുപേരും ക്ഷമയോടെയും ത്യാഗ സമർപ്പണ മനോഭാവത്തോടും കൂടി ജീവിച്ചു തീർത്തു. അങ്ങനെ ഒരു വലിയ സമൂഹത്തെ, അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞു, ഇന്ന ഇബ്രാഹിം കാന ഉമ്മത്തൻ വാഹിദ, ഇബ്രാഹിം ഒരു വലിയ സമൂഹമായിരുന്നു, ഒരു വ്യക്തിയല്ല, ഒരു വലിയ സമൂഹമാണെന്ന്. ഇങ്ങനെ ത്യാഗോജ്വലമായ വിശ്വാസദാർഢ്യത്തിൻ്റെ സമർപ്പിത രൂപമായിരുന്നു ഇബ്രാഹിമും ഇസ്മായിലും ഹാജറുമെല്ലാം. അതിൻ്റെ ഒരു തനിയാവർത്തനമാണ് ഹജ്ജിൻ്റെ കർമ്മങ്ങളിലൂടെ ഹാജിമാർ നിർവഹിക്കുന്നത്. ഹജ്ജിന് പോകാത്ത മറ്റുള്ള ആളുകൾ നോമ്പനുഷ്ഠിച്ചും പ്രാർത്ഥനകൾ നിർവഹിച്ചും ആരാധനാകർമ്മങ്ങൾ നിർവഹിച്ചും ഉളുഹിയത്ത് അഥവാ മൃഗബലി നടത്തുകയും പാവങ്ങൾക്ക് അതിൻ്റെ മാംസം വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഈ ചരിത്രത്തിൻ്റെ ഒരു ആ ഒരു ഐക്യദാർഢ്യം, അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വിശ്വാസികളെമ്പാടും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നു. പ്രതികൂലമായ സാഹചര്യത്തിലും എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് പാവങ്ങളെയും ലോകത്താകമാനം പ്രയാസമനുഭവിക്കുന്ന മുസ്ലിം സമൂഹവും അതുപോലെ ദുർബലരായ മറ്റു ജനവിഭാഗങ്ങളും അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ആ ത്യാഗത്തിൻ്റെ പ്രോജ്വലമായ നിർവഹണമാണ് ഈ ഈദുൽ അദ്ഹയിലൂടെ ലോകത്തെമ്പാടുമുള്ള മുസ്ലിംകൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ അള്ളാഹുവിനെ സ്മരിച്ചും പ്രാർത്ഥനകൾ നിർവഹിച്ചും കൊണ്ട് ഹാജിമാരും അല്ലാത്തവരുമായ ആളുകൾ ഈ പെരുന്നാളിനെ ആഘോഷപൂർണമാക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ.
മഅദൂദാത്ത്. നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക എണ്ണപ്പെടുന്ന ചില ദിവസങ്ങളിൽ. അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് ആഘോഷങ്ങൾ നിർവഹിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു സമുദായം തന്നെ മുസ്ലിം സമൂഹമായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ സൽക്കർമ്മങ്ങൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ഈ ഈദുൽ അദ്ഹയിലെ ദിവസങ്ങൾ ധന്യമാക്കുകയും ആഘോഷഭരിതമാക്കുകയും ചെയ്യുക. പാവങ്ങൾക്ക് ദാനം നിർവഹിച്ചുകൊണ്ടും മാംസം വിതരണം ചെയ്തുകൊണ്ടും ഭക്ഷണങ്ങൾ വിതരണം ചെയ്തുകൊണ്ടുമെല്ലാം ഈ പെരുന്നാളിൻ്റെ ത്യാഗ ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും വിശ്വാസദാർഢ്യത്തിൻ്റെയും ഈ പെരുന്നാൾ നാം ആഘോഷിക്കുക. അള്ളാഹുവാണ് വലിയവൻ, മറ്റെല്ലാവരും അവൻ്റെ അടിമകളാകുന്നു, അവൻ്റെ തീരുമാനങ്ങളാണ് ഇവിടെ നടക്കുക എന്ന പ്രഘോഷണമാണ് ഈ ഈദിൻ്റെ സന്ദർഭങ്ങളിൽ നാം പ്രഘോഷിക്കുന്നത്. അള്ളാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അവനാകുന്നു സർവസ്തോത്രങ്ങളും. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ വകുല്ല ആമിൻ വഅൻതും ബിഖൈർ. എല്ലാ വിശ്വാസികൾക്കും എൻ്റെ ബലിപെരുന്നാൾ ആശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.